ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും സാധാരണ പന്നിക്കറി കഴിച്ച് മടുത്തിരിക്കുന്നവരാണോ? അപ്പോൾ നമുക്കിന്ന് വെറൈറ്റി ആയിട്ട് അങ്കമാലി സ്റ്റൈലിലൊരു pork curry ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനൊരു ഒന്നര കിലോ പോർക്കായിരുന്നു എടുത്തത്. അതിനായിട്ട് മൂന്ന് സവോളയാണ് ഞാനിതിനകത്ത് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് അടുപ്പത്ത് വെച്ച് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരിച്ചിരി ഫ്രൈ ആവുന്ന രീതിയിൽ നന്നായിട്ടൊരു കളർ മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ആ സെയിം ടൈമിൽ തന്നെ നമുക്ക് വേറൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും സാധനങ്ങൾ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. നമ്മൾ കറിക്കകത്തൊക്കെ ഇടുന്ന പാകത്തിന് ചൂടാക്കി എടുത്ത് മാറ്റി വെക്കാം. കാരണം നമ്മൾ സവോളയ്ക്കകത്തിട്ട് ചെയ്യുമ്പോൾ അത്രയും ആ ഒരു മുളക് പൊടിയുടെ ആ ഒരു പച്ചമണം അങ്ങനെ അങ്ങ് മാറത്തില്ല. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതാണ് കുറച്ചും കൂടെ ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ സമയം കൊണ്ട് നമ്മുടെ ഉള്ളി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും സാധനങ്ങൾ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനൊന്നും അളവ് പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല. കാരണം നമ്മൾ എത്രയാണോ ബീ പോർക്ക് എടുക്കുന്നത് അതനുസരിച്ച് നമുക്ക് അതിൻ്റെ ഉള്ളിയും, അതായത് വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം നമുക്കതനുസരിച്ച് ചേർക്കാം. ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റ് നന്നായിട്ടൊന്ന് വഴന്നു കഴിഞ്ഞപ്പം അതിലേക്ക് നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചിരുന്ന മുളക് പൊടി കൂട്ടെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്നും കൂടെ ഉള്ളിക്കകത്തിട്ട് വഴറ്റിയെടുക്കും. നല്ല രീതിയിൽ ഒന്നും കൂടെ എണ്ണയ്ക്കകത്ത് ചേർത്ത്, എണ്ണ ചേർക്കാതെയാണ് നേരത്തെ നമ്മൾ ചൂടാക്കിയിരുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ഓൾറെഡി വേവിച്ച് വെച്ചിരുന്ന, അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും സാധനങ്ങൾ ചേർത്ത് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന പോർക്ക് ഏകദേശം ഞാനൊരു മൂന്ന് വിസിലടുപ്പിച്ചിട്ടുണ്ട് കുക്കറിൽ. അങ്ങനെ വേവിച്ച് വെച്ചിരുന്നതാണ്. അത് ഈ മസാലക്കൂട്ടിനകത്തോട്ടിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ എല്ലാ കഷ്ണങ്ങളിലും മസാല പിടിക്കുന്നത് പോലെ നമ്മൾ മിക്സ് ചെയ്ത് അതൊരു അഞ്ച് മിനിറ്റോളം നമുക്ക് അടുപ്പത്ത് വെച്ച് കഴിയുമ്പോൾ അത് ഏകദേശം ഒന്ന് ഫ്രൈ ആയി വരും. ഏറ്റവും ലാസ്റ്റ് ഇതിൻ്റെ ടേസ്റ്റ് കൂടാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും മൂപ്പിച്ച് നമുക്ക് കറിയിൽ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെയാണ് ഈ അങ്കമാലി സ്റ്റൈൽ നമ്മുടെ pork curry. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള കറി നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയണേ.